കേരളത്തിലെ ദൃശ്യമാധ്യമ ചരിത്രത്തിൽ ഇതിനു മുമ്പ് ഇത്രയേറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. മുൻനിര ചാനലുകളിലെ പ്രമുഖ മുഖങ്ങൾ ഒന്നായി തങ്ങളുടെ തട്ടകങ്ങൾ മാറുന്ന കാഴ്ചയാണ് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി മലയാളി പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെ വെറുമൊരു തൊഴിൽ മാറ്റമായി കാണാൻ കഴിയില്ല, മറിച്ച് കോടികൾ മറിയുന്ന ഒരു കോർപ്പറേറ്റ് യുദ്ധം തന്നെയാണിത്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് കേരളം ഒരുങ്ങുമ്പോൾ വാർത്താമുറികളിലെ ഈ അധികാര കൈമാറ്റങ്ങൾ രാഷ്ട്രീയ കേരളത്തിലും വലിയ ചലനങ്ങൾ ഉണ്ടാക്കുമെന്നുറപ്പാണ്. എന്താണ് ഈ മാറ്റത്തിന് പിന്നിലെ പ്രേരക ശക്തി? കേരളത്തിലെ മാധ്യമ വിപണി ദീർഘകാലമായി Asianet News, Manorama News, Mathrubhumi News തുടങ്ങിയ മൂന്ന് വമ്പന്മാർക്കിടയിലായിരുന്നു. എന്നാൽ 24 ന്യൂസിന്റെ വരവും പിന്നീട് റിപ്പോർട്ടർ ടിവിയുടെ രണ്ടാം വരവും ഈ കുത്തകയെ തകർത്തു. ഇപ്പോൾ തെലുങ്ക് മാധ്യമ ഭീമന്മാരായ ബിഗ് TV മലയാളത്തിലേക്ക് ചുവടുവെച്ചതോടെ കളി ആകെ മാറി. ബിഗ് TV മുന്നോട്ട് വെച്ച ഓഫറുകൾ കേട്ട് അന്തം വിട്ടിരിക്കുകയാണ് മാധ്യമലോകം. സാധാരണഗതിയിൽ 10ഓ 20ഓ% ശമ്പള വർധനവ് പ്രതീക്ഷിക്കുന്ന സ്ഥാനത്ത് 50 മുതൽ 100% വരെ വർധനവാണ് അവർ വാഗ്ദാനം ചെയ്തത്. ഇതിനു പുറമെ ഏഴക്ക സംഖ്യയുള്ള സൈനിങ് ബോണസ്, കുടുംബാംഗങ്ങൾക്കെല്ലാം ഉൾപ്പെടുന്ന അൺലിമിറ്റഡ് മെഡിക്കൽ ഇൻഷുറൻസ്, ആഡംബര കാറുകൾ തുടങ്ങിയ ആനുകൂല്യങ്ങൾ മാധ്യമപ്രവർത്തകരെ ആകർഷിച്ചു. മാതൃഭൂമിയിൽ നിന്നും റിപ്പോർട്ടറിലേക്ക് ഈ കൂടുമാറ്റങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ് മാധു സജിയുടേത്. മാതൃഭൂമി ന്യൂസിലെ സീനിയർ ന്യൂസ് സബ് എഡിറ്ററും പ്രമുഖ ആങ്കറുമായിരുന്ന മാധു സജി ഇപ്പോൾ റിപ്പോർട്ടർ ടിവിയിൽ കോർഡിനേറ്റിംഗ് എഡിറ്റർ എന്ന സുപ്രധാന പദവിയിലാണ് എത്തിയിരിക്കുന്നത്. മാതൃഭൂമിയിലെ ചർച്ചാ വേദികളിലും വാർത്താ അവതരണത്തിലും മാധു പുലർത്തിയിരുന്ന ശൈലിക്ക് ആരാധകരും വിമർശകരും ഒരേപോലെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും ചില രാഷ്ട്രീയ ചർച്ചകളിൽ അവർ സ്വീകരിച്ചിരുന്ന നിലപാടുകൾ സോഷ്യൽ മീഡിയയിൽ വലിയ തർക്കങ്ങൾക്ക് വഴിവെച്ചിരുന്നു. റിപ്പോർട്ടർ ടിവിയിലേക്ക് മാറിയതോടെ അവർക്ക് ലഭിക്കുന്ന പ്രതിഫലം മാസം ലക്ഷങ്ങളാണെന്നാണ് മാധ്യമവൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. റിപ്പോർട്ടർ ടിവിയുടെ പുതിയ മാനേജ്മെന്റ് തങ്ങളുടെ ചാനലിനെ കൂടുതൽ ജനപ്രിയമാക്കാൻ മാധുവിനെ പോലെയുള്ള ക്രൗഡ് പുള്ളേഴ്സിനെ ബോധപൂർവം ലക്ഷ്യം വെക്കുകയായിരുന്നു. റിപ്പോർട്ടർ ടിവിയിൽ നിന്നും രാജിവെച്ച് ബിഗ് ടിവിയുടെ ചീഫ് എഡിറ്ററായി ചുമതലയേറ്റ സുജയ പാർവതിയുടെ മറ്റൊരു പ്രധാന മാറ്റം വലതുപക്ഷ രാഷ്ട്രീയത്തോട് ആഭിമുഖ്യമുള്ള നിലപാടുകൾ പരസ്യമായി പ്രകടിപ്പിച്ചിട്ടുള്ള സുജയ പുതിയ ചാനലിന്റെ തലപ്പത്തെത്തുമ്പോൾ ബിഗ് ടിവിയുടെ രാഷ്ട്രീയ ലൈൻ എന്തായിരിക്കുമെന്ന കാര്യത്തിൽ വ്യക്തമായ സൂചന ലഭിക്കുന്നുണ്ട്. നിലവിൽ ലഭിച്ചിരുന്ന ശമ്പളത്തിന്റെ ഇരട്ടിയോളമാണ് ബിഗ് TV അവർക്ക് വാഗ്ദാനം ചെയ്തത് എന്നാണ് റിപ്പോർട്ടുകൾ. സുജയ്ക്കൊപ്പം തന്റെ റിപ്പോർട്ടർ ടിവിയിൽ നിന്നും മറ്റ് ചാനലുകളിൽ നിന്നും നിരവധി പേർ ബിഗ് ടിവിയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ വാർത്താ ലോകത്തെ അതികായന്മാരായ വേണു ബാലകൃഷ്ണൻ, ലക്ഷ്മി പത്മ, വിജയകുമാർ എന്നിവരും ബിഗ് ടിവിയുടെ ഭാഗമായി കഴിഞ്ഞു. ഏഷ്യാനെറ്റ്, മനോരമ, മാതൃഭൂമി, 24 തുടങ്ങി കേരളത്തിലെ മിക്കവാറും എല്ലാ പ്രമുഖ ചാനലുകളിലും പ്രവർത്തിച്ച പരിചയമുള്ള വേണു ബാലകൃഷ്ണന്റെ സാന്നിധ്യം ബിഗ് ടിവിക്ക് വലിയൊരു മൈലേജ് നൽകും. പലപ്പോഴും സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന ചാനലുകൾക്കിടയിലേക്ക് ഇത്രയേറെ പണമൊഴുക്കി പുതിയൊരു താരം വരുന്നത് പഴയ ചാനലുകളെ ആശങ്കയിലാക്കുന്നുണ്ട്. തങ്ങളുടെ സ്ഥാപനത്തിലെ പ്രധാനപ്പെട്ടവർ വിട്ടുപോകാതിരിക്കാൻ പഴയ ചാനലുകൾക്ക് അവരുടെ ശമ്പളം കുത്തനെ കൂട്ടേണ്ടി വന്നു. ഉദാഹരണത്തിന് റിപ്പോർട്ടർ TV തങ്ങളുടെ സ്റ്റാർ അംഗരായ ഡോക്ടർ അരുൺകുമാറിനെ നിലനിർത്താൻ വലിയൊരു തുക ശമ്പളമായി നൽകുന്നുണ്ടെന്നാണ് വിവരം. ഇങ്ങനെ ചാനലുകൾ തമ്മിലുള്ള ശമ്പള യുദ്ധം ജേർണലിസ്റ്റുകളുടെ വിപണി മൂല്യം കുത്തനെ ഉയർത്തിയിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുള്ള കരുനീക്കങ്ങൾ. 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പാണ് ഈ എല്ലാ മാറ്റങ്ങളുടെയും പിന്നിലെ അദൃശ്യമായ ചാലകശക്തി. തിരഞ്ഞെടുപ്പ് കാലത്ത് ചാനലുകളുടെ റേറ്റിംഗ് കുതിച്ചുയരും. ആ സമയത്ത് പരസ്യ വരുമാനത്തിലൂടെ കോടികൾ കൊയ്യണമെങ്കിൽ ജനപ്രിയരായ അംഗങ്ങൾ വേണം. ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും തങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ചാനലുകളോ അല്ലെങ്കിൽ തങ്ങളോട് മൃദു സമീപനം പുലർത്തുന്ന വാർത്താ അവതാരകരോ ആവശ്യമാണ്. ബിഗ് ടിവിയുടെ വരവോടെ കേരളത്തിലെ മാധ്യമ ചർച്ചകൾക്ക് കൂടുതൽ രാഷ്ട്രീയവൽക്കരിക്കാൻ സാധ്യതയുണ്ടെന്ന് നിരീക്ഷകർ കരുതുന്നുണ്ട്. ഈ പ്രവണത മാധ്യമപ്രവർത്തകർക്ക് സാമ്പത്തികമായി വലിയ മെച്ചം നൽകിയിട്ടുണ്ടെങ്കിലും ചില ദോഷവശങ്ങളുമുണ്ട്. പെട്ടെന്ന് ശമ്പളം വാഗ്ദാനം ചെയ്തു വരുന്ന ചാനലുകൾക്ക് റേറ്റിംഗ് കിട്ടാതെ വന്നാൽ അവർക്ക് പിൻവാങ്ങാൻ കഴിയും. ഇത് ജീവനക്കാരുടെ ഭാവി അപകടത്തിലാക്കും. വെറും വിനോദ പരിപാടികൾ പോലെ വാർത്തകളെ മാറ്റുന്നത് ഗൗരവകരമായ ജേർണലിസത്തിന് തിരിച്ചടിയാകും. വൻകിട കോർപ്പറേറ്റുകൾ മാധ്യമങ്ങൾ ഏറ്റെടുക്കുമ്പോൾ വാർത്തകളിൽ അവരുടെ ബിസിനസ് താൽപ്പര്യങ്ങൾ കലരാൻ കഴിയും. കേരളത്തിലെ TV news market അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും മത്സരബുദ്ധിയുള്ള കാലഘട്ടത്തിലൂടെ കടന്നുപോകുന്നത്. ഏഷ്യാനെറ്റ്, മനോരമ, മാതൃഭൂമി, 24, മീഡിയ വൺ, റിപ്പോർട്ടർ തുടങ്ങിയ വമ്പന്മാർക്കിടയിൽ ബിഗ് TV എങ്ങനെയുള്ള പ്രകടനമാണ് കാഴ്ചവെക്കുക എന്നത് വരും ദിവസങ്ങളിൽ വ്യക്തമാകും. മാധു സജിയും സുജയ പാർവതിയും വേണു ബാലകൃഷ്ണനും തിരഞ്ഞെടുക്കപ്പെടുന്നവർ പുതിയ കസേരകളിൽ ഇരിക്കുമ്പോൾ മലയാളി പ്രേക്ഷകർക്ക് കൂടുതൽ വൈവിധ്യമുള്ള വാർത്താ അനുഭവങ്ങൾ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. എങ്കിലും ചാനലുകളുടെ ഈ കോടിപ്പോർ മാധ്യമപ്രവർത്തനത്തിന്റെ മൂല്യങ്ങളെ തകർക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് ആശിക്കാം. മാറ്റങ്ങൾ എപ്പോഴും നല്ലതാണ്. അത് ജനാധിപത്യത്തിന്റെ തൂണിനെ കൂടുതൽ ശക്തിപ്പെടുത്താൻ സഹായിക്കുമെന്ന് നമുക്ക് കരുതാം.